പ്രിയമുള്ള ഭക്തജനങ്ങളെ, തേവലക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ തൈപ്പൂയ കാവടിയാട്ട മഹോത്സവത്തിന് ഇന്ന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒന്നാം ദിവസമായ ഇന്ന് ഇതിവിടെ നടക്കാൻ പോകുന്നത് ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണ്. ഈ വെടിക്കെട്ട് മഹാമഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെ കടിച്ചു കയറാൻ നിൽക്കുന്ന ബദ്ധശത്രുക്കളായ ബദ്ധവൈരികളായ അമിട്ട് ചീറ്റി വാസുവും ഗുണ്ട് ചീറ്റി പരമുവും ചേർന്ന് അവതരിപ്പിക്കുന്ന ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണ്. അതിനു മുൻപ് ഒരു ചെറിയ അറിയിപ്പുണ്ട്. നാടകം അമ്പല നട എത്തിയാൽ ഉടൻ തന്നെ വേദിയിൽ താലപ്പൊലി ആരംഭിക്കുന്നതാണ്.
എന്താണിത്?
അല്ലല്ല, താലപ്പൊലി അമ്പല നടയിൽ എത്തിയോടൊപ്പം തന്നെ നമ്മുടെ നാടകം വേദിയിൽ ആരംഭിക്കുന്നതാണ്. മറ്റൊരറിയിപ്പുണ്ട്. താലപ്പൊലി ഏന്തി നിൽക്കുന്ന മങ്കമാരുടെ പുറകിൽ പൊന്നാനക്കൂട ചൂടി നിൽക്കുന്ന ബാലന്റെ ശ്രദ്ധയ്ക്ക്, ബാല നീ ശ്രദ്ധിക്കണം, നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വെടിക്കെട്ട് മഹാമഹം ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ചെറിയൊരു അറിയിപ്പുണ്ട്. വെടിക്കെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകൾ അല്പം ശബ്ദം താഴ്ത്തി സംസാരിക്കണം, കാരണം വെടിക്കെട്ട് എല്ലാവർക്കും കേൾക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു അറിയിപ്പ്, ആനപ്പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക് പടക്കത്തിന് തീ കൊളുത്താൻ പോവുകയാണ്, ആനകളെ മാറ്റിത്തളയ്ക്കേണ്ടതാണ്. ഗംഭീര വെടിക്കെട്ട് മഹാമഹം ഈ വേദിയിൽ ആരംഭിക്കുന്നു. തെക്കേ ചേരുവാരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അമുട്ടുചീറ്റി വാസുവിനെ വേദിയിലേക്ക് ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. എന്റെ പൊന്നിയേട്ട, വെടിക്കെട്ട് തുടങ്ങാറായിട്ടില്ല, പറഞ്ഞിട്ട് തുടങ്ങിയാ മതി.
ഇത് ഞാൻ വന്നെന്നറിയിക്കാൻ വേണ്ടിയാ.
ഓ, വന്നെന്നറിയിക്കാൻ വേണ്ടിയാണല്ലേ. തെക്കേച്ചേരി വാരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗുണ്ട് ചീറ്റി പരമൂനെ ഈ വേദിയിലേക്ക് ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. ചേട്ടാ ചേട്ടാ, എന്നെ പൊന്നിയേട്ടാ, ചേട്ടാ ഇങ്ങോട്ട് നോക്ക്, ചേട്ടാ ഇവിടെ വാ, ഇവിടെ വാ. ചേട്ടാ വെടിക്കെട്ട് തുടങ്ങാറായിട്ടില്ല, തുടങ്ങുമ്പോ സമയമുണ്ട് പറയാം.
അല്ല, ഞാൻ വന്നെന്നൊന്ന് അറിയിച്ചതാ.
ഓ, വന്നെന്നറിയിച്ചതാണല്ലേ. ഏതായാലും രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടുപേരും ചേർന്നിട്ടുള്ള എന്തെന്നായി കാണിക്കുന്നത്? ആ ചേട്ടാ, നിങ്ങൾ തമ്മിൽ തല്ല് കൂടാ കൂടാനുള്ള ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഓടാർന്ന് ഞേ
നിങ്ങൾ തമ്മിൽ കടിപിടി കൂടാനുള്ള വേദിയല്ലേ ഇത്. ഇവിടെ വെടിക്കെട്ട് നടത്താനുള്ള വെടിക്കെട്ട് മഹാമഹം. ബദ്ധ ശത്രുക്കളാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണ് ഇവിടെ കാഴ്ചവെക്കേണ്ടത്. അപ്പൊ ചേട്ടൻ തന്നെ ആദ്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോ, തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ. അടിപൊളിയായിട്ട്. എന്തായിട്ട് ഈ സാധനം?
ഗർഭം കലക്കി.
ഇതാണ് ഗർഭം കലക്കി. എന്റെ
ഇതാണ് ഗർഭം കലക്കി.
ഗർഭം കളിക്കുക.
പൊന്നോ, തുടങ്ങിക്കോ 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 തുടങ്ങിക്കോ.
എന്റെ വെറൈറ്റി കണ്ടോ?
പോയി ചീറ്റി.
ഓ അടിപൊളി, സൂപ്പർ. ഇതേതാണിത്?
കുടുംബം കലക്കി.
ഇതാണ് കുടുംബം കലക്കി. ദൈവമേ.
അവൻ പലരുടെയും കുടുംബം കലക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ. Super super super. ഇതേതാണിത്?
കൊട.
ഇതാണ് കൊട. ദൈവമേ, കൊട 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 കൊട.
കോടെ കോടെ, ഇത് കണ്ടോ നീ?
ഓക്കെ, ഇതേതാണ് ഈ വെറൈറ്റി?
ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുടയാ. ഓക്കെ ഏട്ടാ, അടുത്ത വിട്ടോ.
രാത്രി പന്ത്രണ്ട് മണി സിനിമയും കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഗുണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് വേണം വിട്ട് കാണിക്കാം.
ഓക്കെ ഓക്കെ, വിട്ടോ.
അയ്യോ, ഇതേതാണ് ഈ വെറൈറ്റി?
ഷക്കീല കുണ്ട്,
ഷക്കീല കൊണ്ട്.
ഷക്കീല കൊണ്ട്. അതേ കണ്ട എന്റെ വെറൈറ്റി കണ്ടോ, എന്റെ വെറൈറ്റി കണ്ടോ.
ഓക്കെ, ഷക്കീല കൊണ്ട്. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ വിട്ടോ. ഇതെന്താ രണ്ടു പ്രാവശ്യം മലക്കം പറഞ്ഞു പോയി പൊട്ടിയത്?
മറിയ കൊണ്ട്
ഓ, മറിയ കൊണ്ട്. ദൈവമേ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഇതേതായിട്ട് ഈ വെറൈറ്റി?
ലീഡർ കുണ്ട്,
ലീഡർ കൊണ്ട്. ദൈവമേ, ലീഡർ കൊണ്ട്, ലീഡർ കൊണ്ട്.
ലീഡർ കൊണ്ട് വിട്ടു. അതേ എന്റെ വെറൈറ്റി കണ്ടോ നീ?
ഓക്കെ, തുടങ്ങിക്കോ.
വളരെ.
ഇതെന്തായിട്ട് ഈ വെറൈറ്റി?
അച്ചുമാമ കൊണ്ട്.
അച്ചുമാമ കൊണ്ട്. ദൈവമേ,
Cup ice cream, cone ice cream, cup ice cream, cone ice cream.
ഇതെന്തായിട്ട് ഈ വെറൈറ്റി?
മലപ്പുറം കുറ്റിപ്പുറം കുണ്ട്,
ഓ, മലപ്പുറം കൊണ്ട്.
മല
മലപ്പുറം കത്തിച്ചു.
ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ, എന്റെ വെറൈറ്റി കണ്ടോ നീ?
ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
പാറപ്പുറം.
ദൈവമേ, ആറ് കൊണ്ട് വിട്ട് ഇത് മാത്രം എന്താ ചീറ്റിപ്പോയത്?
ആ ഇതങ്ങനെ എത്ര കത്തിച്ച് വിട്ടാലും ഒന്നും മിണ്ടിയാലും ഒരു ഒച്ച ഉണ്ടാക്കൂല.
അത് ശരി, ഇതിന്റെ പേരെന്താണ്?
അന്തപ്പം കൊണ്ട്.
ഓ, വളരെ പൈശാചികവും മൃഗീയവുമായ കൊണ്ട് അല്ലേ?
അത് തന്നെ.
അപ്പൊ ഏതായാലും നിങ്ങൾ രണ്ടുപേരും ശത്രുതയോടെ ഇങ്ങനെ ഇങ്ങനെ പരസ്പരം തമ്മിലടിച്ച് കഴിയേണ്ട ആൾക്കാരല്ല. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കാണികൾക്ക് വേണ്ടി ഗംഭീര വെടിക്കെട്ട് മഹാമഹം എന്നാ ഞങ്ങൾ കാഴ്ചവെക്കാം.
നിന്റെ പട്ടി നിൽക്കും കൂടെ.
ഞാനില്ല, ശരിയാവൂല അത്.
ആ, എന്റെ പൊന്നിയേട്ടാ, നിങ്ങൾ നിങ്ങൾ മത്സരിക്കേണ്ട വേദിയല്ല ഇത്.
ഏ അത് ശരിയാവൂല,
ആ ചേട്ടനെ കൈ കൊണ്ട് കൊണ്ടുവന്നേ, ചേട്ടനെ കൈ കൊണ്ട്.
എന്നെ കൂടെ നടക്കില്ല.
ആ കൈ കൊണ്ട്
എനിക്ക് എനിക്ക് പിടിക്കാൻ വയ്യ.
ശരിയാവില്ല. ഷൈക്കാൻ്റെ മാത്രം കൊടുക്കൂല.
അങ്ങനെ പറയരുത് ചേട്ടാ, ചേട്ടനെ കൈ കൊണ്ട് കൊണ്ടുവാ.
ഒരിക്കലും ഞങ്ങൾ വെച്ചിട്ടില്ല.
ആ ചേട്ടനെ ഓ കൈ കൊണ്ട് കൊണ്ടുവാ, കൈ കൊണ്ട് കൊണ്ടുവാ.
ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ടുള്ള കളി വേണ്ട, ഷെയ്ക്കാൻ്റെ വേണ്ട.
രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം വരെ കീഴടക്കാം. അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഗംഭീര വെടിക്കെട്ട് മഹാമഹത്തിന് അങ്ങോട്ട് തിരികൊളുത്ത് തുടങ്ങിക്കോ. സ്റ്റാർട്ട് ചെയ്തോ? അയ്യോ ചേട്ടോ,
എല്ലാ തെറ്റും എന്റെ ഭാഗത്താ.
ചേട്ടാ ഇവിടെ സെന്റിമെന്റ്സിനുള്ള സ്ഥാനം ഇല്ല. നേരെ വെടിക്കെട്ട് ആരംഭിക്കാൻ കൊടുക്കും.
തുടങ്ങാം.
തുടങ്ങിക്കോ തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ.
ഒരു തവണ നീ ഗുണ്ടന്റെ വീട്ടിലേക്ക് വിട്ടു.
നീ എൻ്റെ വീട്ടിലേക്ക് ചക്രം കത്തിച്ചു വിട്ടിട്ടല്ലേ?
എന്റെ പൊന്നിയേട്ടാ, സെന്റിമെന്റ്സ് കാണിക്കാതെ നിങ്ങൾ വെടിക്കെട്ട് മഹാമഹം തുടങ്ങ് തുടങ്ങ്.
പൊട്ടിക്കാം.
നിങ്ങളോട് തമ്മിൽ അടിക്കല്ല പറഞ്ഞത്, വെടിക്കെട്ട് നടത്താനാണ് പറഞ്ഞത്.
അതിന് ഞങ്ങൾ അടിപൊളി കൂടിയതല്ല, ഇതാണ് നിയമസഭാ കൊണ്ട്.
പിന്നെ ആ നിയമസഭാ കൊണ്ട്. അപ്പൊ ഏതായാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ പോരാടാതെ ഒരു അടിപൊളി വെടിക്കെട്ട് മഹാമഹം അവസാന ഇനം കാണിച്ചിട്ട് നമ്മുടെ വെടിക്കെട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചേക്ക്. ലാസ്റ്റ് തുടങ്ങിക്കോ. ഓ അടിപൊളി. എന്താ ഈ ഗുണ്ടിന്റെ പേര്?
ഡബിൾ ഗർഭങ്ങൾക്ക്
ഡബിൾ ഗർഭം കലക്കി. ദൈവമേ, ഇങ്ങനെയുള്ള
ഈ ആഴ്ച ഒഴിവില്ലേ ചേട്ടാ?
എക്സ്ക്യൂസ് മീ, നിങ്ങളാണ് ഇപ്പോൾ ഒരു സാധനമാണ് കത്തിച്ചു വിട്ടത്?
അയ്യോ ഞാനല്ല, അത് ഇവരാ ഇവരാ ഇവരാ.
ഞങ്ങളാ ഞങ്ങളാ ഞങ്ങളാ
നിങ്ങളാണോ? എന്താ പ്രൊഡക്റ്റിന്റെ പേര്?
ഡബിൾ ഗർഭ.
ഗർഭം കലക്ക്.
ഗർഭം കലിക്ക. അത് ഗർഭമല്ലടാ കലക്കിയത്, എന്റെ മുതുകാണ് കലക്കിയത്.
പിന്നെ
ഏ
ഓരോ മനുഷ്യനെ നാണക്കെടുത്താൻ പറ്റത്തിട്ട് ഓരോ ഉത്സവത്തിനും വന്നോളും. ദൈവമേ, ഇങ്ങനെയുള്ള ഓരോ പടഭണ്ഡാരങ്ങള്. ഓ അയ്യോ
ജോസേ, ഞാനാടാ ബാബു.
ജോസ്, ഇതാരാണിത്?
ആടാ, എടാ തെക്കേപ്പാടത്ത് ബാബു.
ഏത് ബാബു? അയ്യോ ബാബു ആണാ?
ആ
ഇതെന്താണിത് ആകെ മൊത്തം കത്തിക്കരിഞ്ഞ് കോലമായല്ലേ ഇത്?
എടാ വിഷു അല്ലായിരുന്നാ?
അതെ വിഷുവാണ്.
അപ്പൊ ഒരു ചെറിയ പൈൻ്റൊക്കെ അടിക്കാന്ന് ഓർത്ത് ഞാൻ വീട്ടിൽ മേടിച്ചോണ്ട് പോയിട്ട് പൈൻ്റൊക്കെ അടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക.
ആ
അപ്പൊ ഒരു സിഗരറ്റ് വലിക്കണമെന്ന് തോന്നി.
അതെ. ആ
അപ്പൊ ഒരു സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് തീ കൊളുത്തിയത് ഓർമ്മയുണ്ട്. ഒറ്റ പൊട്ടായിരുന്നടാ.
അതെങ്ങനെയാണ് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് തീ കൊളുത്തുമ്പോഴത്തേക്കും പൊട്ടണത്?
എടാ സിഗരറ്റാന്ന് പറഞ്ഞ് വായിലെടുത്ത് വെച്ച എന്താ?
എന്തെന്നാ
ഈർക്കിൽ പടക്കടാ, ഈർക്കിൽ പടക്കം.
ദൈവമേ, ഈർക്കിൽ പടക്കം വരുന്നാ?
ഉം
എന്നിട്ടെന്താ മൊത്തം കത്തിക്കരിഞ്ഞ് നാശനഷ്ടമായിട്ടിരിക്കണത്?
എടാ അപ്പത്തേക്കും കരണ്ട് പോയി ഇരുട്ടായല്ലോ.
അതെ.
അപ്പൊ വിളക്ക് കത്തിക്കാന്ന് ഓർത്ത് വിളക്ക് കത്തിച്ചതാടാ. പെര നിന്നങ്ങട് കത്തി.
അതെങ്ങനെയാണ് വിളക്ക് കത്തിക്കുമ്പോ പെര മൊത്തം നിന്ന് കത്തണത്?
എടാ വിളക്കെന്ന് പറഞ്ഞ കൊരോപ്പൂല്ലേ മേശപ്പൂ, അതല്ലേ കത്തിച്ചത്.
അയ്യോ
കത്തി പിടിച്ചത് മൊത്തം. എന്നിട്ട് ഭാര്യയും മക്കളും പിള്ളേരൊക്കെ പൊള്ളി ആശുപത്രി കിടക്കുക.
അയ്യോ, എന്നിട്ട് എന്നിട്ടെന്താണ് നീ ചിരിച്ചോണ്ടിരിക്കണത്?
ചിരിച്ചോണ്ടിരിക്കണ പടക്കം പൊട്ടിയപ്പോ ചുണ്ട് തെറിച്ചു പോയതല്ലേ. നീ പെട്ടെന്ന് നിന്റെ അങ്ങോട്ട് ചെല്ല്, ആശുപത്രിയിലേക്ക് ചെല്ല്.
അയ്യോ, എടാ നീ വീട്ടിൽ പോയി വെള്ളം അടിച്ച് ഇങ്ങനെ വെടിക്കെട്ട് നടത്തി നിന്റെ ഭാര്യയും മക്കളും ആശുപത്രിയിലായതിന് ഞാൻ എന്തിനാ അങ്ങോട്ട് പോണത്?
അതിന് ഞാൻ എന്റെ വീട്ടിലിരുന്നല്ല വെള്ളം അടിച്ചത്, ഞാൻ നിന്റെ വീട്ടിലിരുന്ന വെള്ളം അടിച്ചത്.
ഏ
നിന്റെ പെണ്ണും പിള്ളേ മക്കളും ആശുപത്രി നീ ചെല്ല്.
ദൈവമേ!